ഹായ് ഓൾ വെൽക്കം ടു സ്റ്റഡിവിൻ പി എസ് സി ദേവസ്വം ബോർഡ് എൽ ഡി സി എക്സാമിനേഷൻ്റെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് ഈ വീഡിയോയിലുള്ളത് ദേവസ്വം ബോർഡ് എൽ ഡി സി എക്സാം ഉള്ളവരും കേരള പി എസ് സിയുടെ ടെൻത് മെയിൻസ് എക്സാം എഴുതുന്നവരും ഈ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നന്നായിട്ട് തന്നെ പഠിക്കുക ഓക്കെ കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ വള്ളത്തോൾ മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത് ഓപ്ഷൻ സി രാജ്യസമാചാരം കുക്കുട ക്രോഡം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കേരളത്തിലെ തുറമുഖ പട്ടണം ഏത് ഓപ്ഷൻ ഡി കോഴിക്കോട് ഇന്ത്യയിൽ ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുണ്ടായ വിള ഏത് ഓപ്ഷൻ സി ഗോതമ്പ് കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത് ഓപ്ഷൻ ബി കരിമീൻ ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കപ്പെട്ടത് എന്ന് ഓപ്ഷൻ ഡി രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട് കേരളത്തിലെ ആദ്യത്തെ ബാങ്കിംഗ് മ്യൂസിയം സ്ഥാപിച്ചത് എവിടെ ഓപ്ഷൻ എ തിരുവനന്തപുരം ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ഓപ്ഷൻ സി സ്വാമി വിവേകാനന്ദൻ വില്ലുവണ്ടി സമരം നയിച്ചത് ആര് ഓപ്ഷൻ ബി അയ്യങ്കാളി ജൈന മതത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഇന്ത്യൻ ഭരണാധികാരി ഓപ്ഷൻ ഡി ചന്ദ്രഗുപ്ത മൗര്യൻ എൻഡോസൽഫാൻ കീടനാശിനി രാസികമായി ഏതു വിഭാഗത്തിൽ പെടുന്നു ഓപ്ഷൻ എ ഓർഗാനോ ക്ലോറിൻ ജാതിനാശിനി സഭ രൂപീകരിച്ചത് ആര് ഓപ്ഷൻ ബി ആനന്ദീർത്തൻ ഇന്ത്യയിൽ എത്ര പ്രാവശ്യം നോട്ടുനിരോ നിരോധനം നടത്തിയിട്ടുണ്ട് ഓപ്ഷൻ ഡി മൂന്ന് പ്രാവശ്യം ചൈനയിലെ ഏതു പ്രദേശത്തു നിന്നാണ് കൊറോണ വൈറസ് ബാധ പൊട്ടിപ്പുറപ്പെട്ടത് ഓപ്ഷൻ ബി വുഹാൻ ലിറ്റിൽ മാസ്റ്റർ എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് കളിക്കാരൻ ഓപ്ഷൻ ഡി സുനിൽ ഗവാസ്കർ മാതരം ദേശീയ ഗീതമായി അംഗീകരിച്ചത് എന്ന് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി നാല് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹാ ചിത്രങ്ങൾ കണ്ടെത്തിയത് ആര് ഓപ്ഷൻ ഡി ഫോസറ്റ് താഴെ തന്നിരിക്കുന്നവയിൽ കടലോരം ഇല്ലാത്ത ജില്ല ജില്ലയേത് ഓപ്ഷൻ ബി കോട്ടയം ന്യൂമിസ്മാറ്റിക്സ് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി നാണയ പഠനം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം ഓപ്ഷൻ എ കോട്ടയം ഏത് നദിയിലാണ് കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ഡി കബനി തിരുവനന്തപുരത്തെ വി ജെ ടി ഹാളിന് നൽകിയിരിക്കുന്ന പുതിയ പേര് ഓപ്ഷൻ എ അയ്യങ്കാളി ഹാൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക് ഓപ്ഷൻ സി അക്കിത്തം ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു ഓപ്ഷൻ സി എ കെ ജി തിരുവിതാംകൂറിൽ ആദ്യമായി ഗോവസൂരി പ്രയോഗം നടപ്പിലാക്കിയത് ആരുടെ കാലത്തായിരുന്നു ഓപ്ഷൻ സി റാണി ഗൗരി ഗൗരിലക്ഷ്മിബായി അടുത്ത രണ്ട് ചോദ്യങ്ങൾ ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ് യൂറോപ്പിൻ്റെ കളിസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം ഓപ്ഷൻ സി സ്വിറ്റ്സർലൻഡ് ചാന്ദ്രയാൻ രണ്ടുമായി സഹകരിച്ച രാജ്യം ഓപ്ഷൻ ഡി റഷ്യ അടുത്ത ചോദ്യം ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റഡ് ആണ് ഇനിയുള്ള മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങൾ മാക്സ് ക്വസ്റ്റ്യൻസ് ആണ് എൽ ഡി സി മാത്സ് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിലേത് സോൾവ് ചെയ്ത വീഡിയോസ് ചാനലിലുണ്ട് എല്ലാവരും അതുപോയി കണ്ട് പഠിക്കണം ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷനും മാത്രമാണ് വായിക്കുന്നത് മുപ്പത്തി ഒന്ന് ഡി മുപ്പത്തിരണ്ട് സി മുപ്പത്തി മൂന്ന് ബി முப்ப நாலு டிலீட்டட் முப்பத்தி அஞ்சு ஏ முப்பத்தி ஆறு டி முப்பத்தி ஏழு சி முப்பத்தி எட்டு டிலீட்டட் முப்பத்தி ஒன்பது ஏ நாற்பது ஏ Give one word substitute for the underlined words. Arjun is well versed in the knowledge of plants and vegetables. Option C Botanist. Change to indirect speech. He said to me, What are you doing? Option B He asked me what I was doing. Choose the correct spelling. Option D. Certificate. C E R T I F I C A T E. Choose the correct sentence. Option C. I will answer the letter tonight. Fill in the blanks with the correct article. He is dash honest man. Option B. An. Change it to passive voice. Ramu opened the gate. Option C. The gate was opened by Ramu. Fill in the blanks with the correct form of the verb. An aeroplane dash more quickly than a bird. Option A. Flies. Give the correct form of the question tag. The hotel is expensive. Dash. Option D. Isn't it? use the correct propositions for the following questions my birthday is dash 9th september option b on i will be back dash about 10 minutes option c by correct the sentence i came by walk from my house option a i came by walking from my house Give the synonym of physician, option D, doctor. Read the following passage and answer the questions. The Amazon is the world's largest tropical rainforest. It is roughly the size of the continent of Australia and covers an area of nearly 2.8 million square miles. The Amazon rainforest gets its life from the majestic Amazon River, which runs through the heart of the region. Amazon is also the second largest river in the world. The rainforest is simply the drainage basin for the river and its tributaries. What can what can be said to be the li lifeline of the Amazon rainforest? Option B, Amazon River. How is the Amazon forest linked to the river? Option D, it is a drainage basin. Find a word in the passage which means approximately. Option A, roughly. പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ഏത് ഓപ്ഷൻ ബി ആൽ ഞാൻ പോകാം എന്നത് ഏത് പ്രകാര രൂപമാണ് ഓപ്ഷൻ ഡി അനുജ്ഞായക പ്രകാരം ശരിയായ പദം ഏത് ഓപ്ഷൻ സി പങ്കാളിത്തം ശരിയായ വാക്യം ഏത് ഓപ്ഷൻ ഡി ഉദ്ഘാടകന് രണ്ട് മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ അവതാരകന്റെ സ്ത്രീലിംഗം ഏത് ഓപ്ഷൻ എ അവതാരക നാഗം എന്ന വാക്കിന്റെ അർത്ഥം എന്ത് ഓപ്ഷൻ ബി സ്വർഗം ഹീ ഈസ് എ വെൽ നോൺ ഡ്രാമാറ്റിസ്റ്റ് ഇതിന് സമാനമായ വാക്യം ഏത് ഓപ്ഷൻ എ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത് ഓപ്ഷൻ സി കുട്ടികൾ വിക്ഷേപണി ചിഹ്നം ഏത് ഓപ്ഷൻ ബി വിക്ഷേപണി ചിഹ്നം എന്ന് വെച്ചാൽ ആശ്ചര്യത്തെ കാണിക്കുന്ന ചിഹ്നമാണ് വിക്ഷേപണി ചിഹ്നം ഓക്കെ അപ്പോൾ ആശ്ചര്യത്തെ കാണിക്കുന്നത് എന്താണ് ഒരു വരെ താഴത്തൊരു കുത്തുവള്ള സിമ്പിൾ അല്ലേ അങ്ങനെ അത് ഓർത്തു വെച്ചാൽ മതി വിക്ഷേപിണി ആശ്ചര്യം അപ്പം വരെ താഴ്ത്തൊരു കുത്തു താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഘോഷ ഏത് ഓപ്ഷൻ സി ധ ഒരു ലോഹ ലോഹമൂലകത്തിൻ്റെ സാന്നിധ്യമുള്ള സംയുക്തം ഓപ്ഷൻ ബി കറിയിപ്പ് മാസിൻ്റെ യൂണിറ്റായ കിലോഗ്രാം എന്നതിൻ്റെ പ്രതീകമാണ് ഓപ്ഷൻ എ കെ ജി ബ്രൗൺ എനർജി അല്ലാത്തത് ഓപ്ഷൻ ഡി സൗരോർജം ബ്രൗൺ എനർജികളാണ് പെട്രോളിയം കൽക്കരി ന്യൂക്ലിയർ എനർജി ഒരു സദിശ അളവാണ് ഓപ്ഷൻ സി ആക്കം അപ്പക്കാരത്തിൻ്റെ രാസനാമമാണ് ഓപ്ഷൻ ബി സോഡിയം ബൈ കാർബണേറ്റ് മനുഷ്യ ശരീരത്തിലെ സാധാരണ രക്തസമ്മർദ്ദമാണ് ഓപ്ഷൻ എ നൂറ്റി ഇരുപത് ബാർ എൺപത് മില്ലിമീറ്റർ മെർക്കുറി എർസീനിയ പെർസിസ്റ്റ് എന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗം ഓപ്ഷൻ സി പ്ലേഗ് ലോക തണ്ണീർത്തട ദിനം ഓപ്ഷൻ ബി ഫെബ്രുവരി രണ്ട് സസ്യങ്ങളിൽ പാകമായ ഇലകളും കായ്കളും പൊഴിക്കുന്ന രാസഘടകം ഓപ്ഷൻ സി അപ്സസിക് ആസിഡ് പൂഞ്ഞിട്ട് വളർന്ന് ഫലമുണ്ടാകുന്നതിന് ഉദാഹരണമാണ് ഓപ്ഷൻ ഡി കശുമാങ്ങ കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത് ഓപ്ഷൻ സി കൃഷ്ണഗീതി ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ഓപ്ഷൻ ബി തന്ത്ര സമുച്ചയം വേദ അംഗങ്ങളുടെ സംഖ്യ ഓപ്ഷൻ ബി ആറ് കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ഓപ്ഷൻ എ തനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച നാരായണീയം എന്ന സ്തോ സ്തോത്രകാവ്യം രചിച്ചതാര് ഓപ്ഷൻ ഡി നാരായണ ഭട്ടതിരി വാമനനെ ആധാരി ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി തൃക്കാക്കര പുരാണങ്ങളുടെ എണ്ണം ഓപ്ഷൻ ഡി പതിനെട്ട് ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ഓപ്ഷൻ സി ശരീരം സോപാന സംഗീതം മുഖ്യമായി ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത് ഓപ്ഷൻ എ ഗീതാഗോവിന്ദം വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ് ഓപ്ഷൻ സി ഗുരുവായൂരിൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റിലെ ഡാഷ് ഭാഗം നിർദ്ദേശത്തെ വ്യാഖ്യാനിക്കുകയും പ്രോസസ്സിംഗിനായി ഡാറ്റ കൈമാറുകയും ചെയ്യുന്നു ഓപ്ഷൻ എ കൺട്രോൾ യൂണിറ്റ് കമ്പ്യൂട്ടറിൽ നിന്നുള്ള അച്ചടിച്ച ഔട്ട്പുട്ടിനെ വിളിക്കുന്നത് ഓപ്ഷൻ സി ഹാർഡ് കോപ്പി ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഇൻസ്റ്റാളേഷന് ശേഷം കണ്ടെത്തിയ ബഗുകൾ പരിഹരിക്കുന്നതിന് ഡാഷ് പ്രയോഗിക്കുന്നു ഓപ്ഷൻ ഡി പാച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രധാന മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യുന്ന പ്രക്രിയയെ വിളിക്കുന്നത് ഓപ്ഷൻ ബി ബൂട്ടിംഗ് ഒരു കിലോബൈറ്റ് മെമ്മറി ഡാഷ് ബൈറ്റുകൾക്ക് തുല്യമാണ് ഓപ്ഷൻ ബി ആയിരത്തി ഇരുപത്തി നാല് ഒരു പ്രത്യേക പ്രോബ്ലം പരിമിതമായ ഘട്ടങ്ങളിൽ പരിഹരിക്കുന്നതിന് ഒരു നിർ നിർദ്ദിഷ്ട ക്രമത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളുടെ കൂട്ടം ഓപ്ഷൻ സി പ്രോഗ്രാം ഇനി പറയുന്നവയിൽ ഏത് ഔട്ട്പുട്ട് ഉപകരണമല്ല ഓപ്ഷൻ ഡി ഹാർഡ് ഡ്രൈവർ ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ് പ്രിൻ്റർ മോണിറ്റർ സ്പീക്കർ നെറ്റ്വർക്കിൽ വിഭവങ്ങൾ പങ്കിടാൻ സഹായിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ വിളിക്കുന്നു ഓപ്ഷൻ എ സെർവർ ഒരു മോണിറ്ററിൻ്റെ റെസൊല്യൂഷൻ ആശ്രയിച്ചിരിക്കുന്നു ഓപ്ഷൻ സി സ്ക്രീനിൻ സ്ക്രീനിൻ്റെ പിക്സലുകളുടെ എണ്ണം വെബ് ഡോക്യുമെൻസ് പ്രദർശിപ്പിക്കുകയും ഡോക്യുമെൻസ് ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നത് ഓപ്ഷൻ ഡി വെബ് ബ്രൗസർ ഇമെയിൽ ഐ ഡിയുടെ രണ്ട് ഭാഗങ്ങൾ ഓപ്ഷൻ ബി യൂസർ നാമവും ഡൊമെയിൻ നാമവും സ്വയം പകർത്താനും ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് വ്യാപിപ്പിക്കാനും കഴിയുന്ന ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ് ഓപ്ഷൻ ഡി കമ്പ്യൂട്ടർ വൈറസ് തടപ്പറയുന്നവയിൽ ഏത് പ്രതിരോധിക്കാൻ ഫയർവാളുകൾ ഉപയോഗിക്കുന്നു ഓപ്ഷൻ സി അനധികൃത ആക്സസ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാന നേതാവാണ് ഓപ്ഷൻ എ റിച്ചാർഡ് സ്റ്റാൾമാൻ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പ്രമാണങ്ങളിൽ എല്ലാ പേജിൻ്റെയും മുകളിൽ സമാന വിവരങ്ങൾ ചേർക്കാൻ ഡാഷ് ഉപയോഗിക്കുന്നു ഓപ്ഷൻ ബി ഹെഡർ ഓക്കെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം താങ്ക്